ഞാൻ ഈ അടുത്ത കാലത്ത് ചിന്തിച്ചൊരു കാര്യമാണ്, ദൈവാനുഗ്രഹം ഇല്ലായിരുന്നെങ്കിൽ ഞാനെന്ന ശുശ്രൂഷകൻ ഇല്ല. ദൈവാനുഗ്രഹം അങ്ങനൊരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളാരും വെറുതെ പോലും എന്നെ കാണാൻ വരികയോ പ്രാർത്ഥിക്കണമെന്ന് പറയുകയോ വിളിക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യത്തില്ല. എന്നെ വിളിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലത്ത് കയറ്റി നിങ്ങളതിന് സമ്മതിച്ചെങ്കിൽ അതിനൊരു കാരണമായി ഞാൻ കണ്ടുപിടിച്ചത്, മനസ്സിലായത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഹല്ലേലൂയ. ഞാൻ ജനിച്ച വീടിൻ്റെ പ്രത്യേകത കൊണ്ടല്ല നിങ്ങളാരും എന്നെ വിളിച്ചത്. ആ വീട്ടിൽ ഈ പറയത്തക്ക മഹത്വമോ പാരമ്പര്യമോ ഇല്ല. ഞാൻ വലിയ പ്രാർത്ഥനയുള്ളൊരു വീട്ടിൽ ജനിച്ച ആളല്ല. ശുശ്രൂഷകരൊന്നുമല്ല എൻ്റെ മാതാപിതാക്കൾ. ആരും ഒന്നുമല്ലാത്തവരാണ്. പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കുന്നു? സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ഉത്തരം കണ്ടുപിടിച്ചിട്ടുണ്ട്. എൻ്റെ റോള്, എൻ്റെ കടമ അപ്പുറത്തെ പോസ്റ്റ് ഓഫീസിലിരിക്കുന്ന പോസ്റ്റ്മാൻ്റെ റോളാണ്. എന്താണ് പോസ്റ്റ്മാൻ്റെ റോള്? പോസ്റ്റ്മാൻ കുളിക്കാത്ത ഒരു ശരീരമുള്ളവനാണേലും എൻ്റെ വീട്ടിൽ എഴുത്തുകൊണ്ട് വരുമോ? അയാൾ രണ്ടു ദിവസമായി ഉടുപ്പ് മാറിയിട്ടില്ല, ഫുള്ള് അതേ ഡ്രസ്സിട്ടാണ് നടക്കുന്നത്. പക്ഷേ എനിക്ക് അമേരിക്കയിൽ നിന്ന് ഒരാൾ നൂറ് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തു നിന്ന് എനിക്കൊരായിരം രൂപ അയച്ചിട്ടുണ്ട്. അതാരെൻ്റെ വീട്ടിൽ കൊണ്ടുത്തരും? പോസ്റ്റ്മാൻ കൊണ്ടുത്തരും. അത് നിങ്ങൾക്ക് വേറൊരാൾ അയച്ചുകൊണ്ടാണ്, അതൊരാൾ കൊണ്ടുത്തന്നതേ ഉള്ളൂ. എനിക്ക് ദൈവം തന്നിട്ടുള്ള ഈ വചനം പറയുവാനുള്ള ഈ കൃപ എനിക്ക് വളരാനും ഷൈൻ ചെയ്യാനും ആളാകാനും എനിക്ക് ദൈവം തന്നതല്ല. അത് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ദൈവം അതിനുവേണ്ടി ഒരുക്കി തന്നതാണ്. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിന് നന്ദി. ഇപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി. ദൈവിക ഇടപെടലിന് നന്ദി. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ഞാൻ വിശ്വസിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ ഓരോരുത്തർക്കും ദൈവത്തിന് എന്തൊക്കെയോ തരണമെന്ന് ആഗ്രഹമുണ്ട്. ആ വ്യക്തിയുടെ കണ്ണുനീർ തുടച്ച് ആ വ്യക്തിയെ വിടുവിക്കണമെന്ന് ദൈവത്തിനൊരാഗ്രഹമുണ്ട്. അപ്പുറത്തെ ഒരു വ്യക്തി കടബാധ്യതയിൽ കുടുങ്ങി ജീവിക്കണോ മരിക്കണോ എന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് ആ വ്യക്തി ഒന്ന് രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ദൈവം എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്, എൻ്റെ മകനെ രക്ഷിക്ക്, എൻ്റെ പ്രിയപ്പെട്ട ആ കുടുംബത്തിൻ്റെ കണ്ണ് നീ പോയി തുടയ്ക്ക്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ശുശ്രൂഷയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് ഒരു ശുശ്രൂഷകൻ എന്ന നിലയിലാണ്, ധ്യാനഗുരു എന്ന നിലയിൽ അല്ല. ആ പേരിൽ ഞാൻ വിളിക്കപ്പെടണം എന്ന് പോലും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ ദൈവത്തിൻ്റെ ഒരു ദാസനായി നിന്നുകൊണ്ട് ശുശ്രൂഷകനാണ്. ഞാനെല്ലാം തികഞ്ഞ ഒരു പുണ്യവാളനോ വിശുദ്ധനോ ഒന്നും അല്ല. ഞാനൊരു സാധാരണക്കാരനാണ്. അസാധാരണമായി ആ എന്നിൽ ഞാൻ തന്നെ ഒന്നും കണ്ടിട്ടില്ല. ഒരു പ്രത്യേകതയും ഞാൻ എന്നിൽ ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അസാധാരണമായിട്ട് ഞാൻ ഇന്നുവരെയും വലിയ രോഗസൗഖ്യങ്ങളൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. പല സ്ഥലത്തും ചില ദൈവാനുഗ്രഹങ്ങളുണ്ടായി എന്ന് പറയുന്നത് അത് ഞാൻ ശക്തനായതുകൊണ്ടല്ല, ദൈവം ശക്തനായതുകൊണ്ടാണ്. ദൈവം ശക്തനായതുകൊണ്ടാണ്. ഞാൻ ആരാണെന്നും എങ്ങനെയാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നത് ദൈവാനുഗ്രഹത്തിലാണ് എന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നു. ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ എൻ്റെ ജോലി നിങ്ങളെ ശുശ്രൂഷിക്കലാണ്. നിങ്ങൾക്ക് വചനം പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ജോലി. അതിൽ കവിഞ്ഞുള്ളൊരു മഹത്വം, ഒരു പ്രാധാന്യം എനിക്ക് നിങ്ങൾ ദയവ് ചെയ്ത് തരരുത്. അത് തെറ്റാണ്. മനുഷ്യനെപ്പോഴും മനുഷ്യനാണ്. അയാൾ എത്ര എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അയാൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ മാത്രമാണ്. അപ്പം നമ്മളിന്ന് ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുമിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അന്നേരെ കരയുന്നവരാ. കാരണം അവർക്ക് മനസ്സിൽ ഒത്തിരി സങ്കടങ്ങൾ ഇരിപ്പുണ്ട്. ഇതൊന്ന് പറയണം, ഇതൊന്ന് മാറണം എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. ദൈവം വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യും. കാരണം ദൈവം സർവശക്തനാണ്. അപ്പം എനിക്ക് പണ്ട് ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നു. അതായത് നമ്മൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ നമ്മൾ ഓർഡർ ചെയ്യുകയാണ്, എനിക്ക് ബിരിയാണി വേണം. അപ്പോൾ എന്ത് ചെയ്യും ആ ഹോട്ടലിലുള്ളവർ? നല്ല തൂവെള്ള നിറമുള്ള ഒരു പാത്രം നമ്മുടെ മുമ്പിൽ കൊണ്ടുപോയി വെക്കും. നാല് പേരുടെ മുമ്പിൽ കൊണ്ടുപോയി വെക്കും. വെക്കുമോ? നമ്മുടെ വീട്ടിലെ പാത്രത്തിനേക്കാളും നല്ല കളറാണ് ആ പാത്രത്തിന്. നമ്മളാ പാത്രം തന്നെ നോക്കും, എന്തു നല്ല കളറാണിതിന്. കുറച്ച് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് കൊണ്ട് വെക്കും, ഇതുപോലത്തെ ഒരു ഗ്ലാസും നല്ല വെള്ളവും കൊണ്ട് വെക്കും. കുറച്ച് കഴിയുമ്പോൾ അച്ചാറ് വിളമ്പാൻ തുടങ്ങും. അതിനുശേഷം രുചിയായ നമ്മൾ ഓർഡർ ചെയ്ത ആ ബിരിയാണിയും വിളമ്പും.
നമ്മളത് രുചിയായി നന്നായിട്ട് ഭക്ഷണം കഴിച്ച അഭിപ്രായം പറയും, നല്ല ബിരിയാണിയായിരുന്നു, സൂപ്പർ. നമ്മൾ പൈസയും കൊടുത്ത് ഇറങ്ങിപ്പോകും. ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് കണ്ടിട്ടുള്ളൂ? നല്ല വെള്ള നിറമുള്ള പാത്രം, നല്ല രുചിയുള്ള ഫുഡ്, നല്ല ഗ്ലാസ്, എല്ലാം കണ്ടിട്ടുള്ളൂ. എന്നാൽ കുറച്ചങ്ങോട്ട് മാറി ആ കൈ കഴുകുന്നതിൻ്റെ ഇപ്പുറത്തൊരു വാതിലുണ്ട്. അതാണ് ആ ഹോട്ടലിൻ്റെ കിച്ചൺ, അടുക്കള. അങ്ങോട്ട് ചെന്നാൽ ഇത്രയും വെള്ള നിറമുള്ള പാത്രം വല്ലതും കാണുമോ? ആ പാത്രത്തിനെല്ലാം ബിരിയാണി കഴിച്ച് എന്നോടൊരു കാര്യം പറയാനുണ്ട്, പോവില്ല ചേട്ടാ ഒരു മിനിറ്റ്. രാവിലെ തൊട്ട് ഈ ഗ്യാസിൻ്റെ പുറത്താണ് ഞാനിരിക്കണത്. നേരം വെളുക്കുമ്പോൾ ഈ കടക്കാരൻ എന്നെ കയറ്റി വച്ചിരിക്കുന്ന ഈ ഗ്യാസിൻ്റെ പുറത്തേക്ക്. എൻ്റെ കളറൊക്കെ പോയി, കളറ് കളറ് പോയി. ഇത് വലിച്ചിട്ടും എടുത്തിട്ടും ഇളക്കിയും ഇതിൻ്റെ പല ഭാഗവും ചളുങ്ങിയും പോയി. ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ മുമ്പിൽ കണ്ട വെള്ളപ്പാത്രമാണോ അടുക്കളയിലുള്ള കരിപ്പാത്രമാണോ സത്യം പറഞ്ഞാൽ ഏറ്റവും വലുത്? ആ അടുക്കളയിരുന്ന കരിപ്പാത്രത്തിനാണ് പൈസ കൊടുക്കേണ്ടത്. കാരണം അതാ സഹിച്ചത്. ഈ വെള്ളപ്പാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല. ഈ എല്ലാവരുടെയും നല്ല വർത്താനം മാത്രം കേട്ടിട്ടേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധയോടെ എടുക്കുന്നു, ശ്രദ്ധയോടെ കൊണ്ടുപോകുന്നു, നന്നായിട്ട് കഴുകുന്നു, പേപ്പർ കൊണ്ട് തുടയ്ക്കുന്നു, വീണ്ടും അവിടെ വയ്ക്കുന്നു. ഭയങ്കര കെയറിങ് ആണ്. അടുക്കളയിലുള്ള പാത്രത്തിനോ ചവിട്ട് കിട്ടും, തൊഴി കിട്ടും, മുഴുവൻ കരി പിടിച്ചിരിക്കുന്നു, വക്ക് ചളുങ്ങിയിരിക്കുന്നു. കൊണ്ടുപോയി കൊണ്ട് അവിടെ ആ അടുക്കള ഭാഗത്തേക്ക് ആ പൈപ്പിൻ്റെ ചോട്ടിലോടുകൂടി തട്ടും. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന നമ്മളൊക്കെ ഈ കരി പിടിച്ച പാത്രത്തിന് തുല്യമാണ്. ഒരുപാട് സഹിച്ചും വിഷമം അനുഭവിച്ചും സങ്കടം അനുഭവിച്ചും ചളുങ്ങിയും കളറ് പോയും ജീവിതത്തിൻ്റെ പകുതി മുക്കാലും അസ്തമിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ ഇച്ചിരി സഹിച്ചാലും നമ്മളിൽ നിന്നാണ്, ഇതിനകത്തു നിന്നാണ് ഇപ്പുറത്ത് വിളമ്പിയ നല്ല ഭക്ഷണം ഉണ്ടായത്. ഹല്ലേലൂയ. ഇത് ഈ പാട്ട് പാടിയപ്പോൾ ഇങ്ങനെ ഓർത്ത്, പണ്ട് ഇത് ഇടയ്ക്കൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇടയ്ക്കൊക്കെ ഇത് ഓർക്കുമായിരുന്നു. പ്രാർത്ഥിക്കുന്ന ആൾക്കാർ നോക്കിയിട്ട് പറയില്ല, ഇയാളെപ്പോഴും പ്രാർത്ഥനയാണ്, ഇയാളിവിടെ എപ്പോഴും ആരാധനയ്ക്ക് പോക്കാണ്, വീട്ടിലെ കാര്യമൊന്നും ചെയ്യുന്നില്ല. നമ്മളൊക്കെ ഈ കരി പിടിച്ച പാത്രമാണ്, ആരും ശ്രദ്ധിക്കുകയില്ല, ആരും കണ്ടില്ല, ആരും മൈൻഡ് ചെയ്യില്ല, പലരും കളിയാക്കും, കുറ്റപ്പെടുത്തും, ഇടിക്കും, തൊഴിക്കും. പക്ഷേ ഈ പാത്രത്തിൽ നിന്നാണ് നമ്മൾ നല്ല ബിരിയാണി ആയിരുന്നു എന്ന് പറഞ്ഞ ഫുഡ് വന്നത്, വെന്തത് ഇതിനകത്തിരുന്ന. അപ്പം നമ്മളിൽ ഒത്തിരി സഹനമൊക്കെ ഉള്ളവരുണ്ടെങ്കിലും നമ്മളിൽ നിന്ന് നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന ചില റിസൾട്ട്, നന്മകൾ ഒരുപക്ഷെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അടുത്ത തലമുറയിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരും. ചിലപ്പോൾ നമ്മുടെ മക്കളെ പോലും വിളിച്ചപ്പം പറഞ്ഞിട്ടുണ്ടാവും, എന്ത് പ്രാർത്ഥന, അമ്മ പോയി പ്രാർത്ഥിക്കും.
മിക്കവാറും ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് മുമ്പ് ഭയങ്കര വഴക്ക് നടന്നിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. ഭയങ്കര വഴക്ക് വീട്ടിൽ കിടന്ന്. എന്തിനാ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ടോ, നിങ്ങൾ വരുന്നുണ്ടോ, നിങ്ങൾ വരുന്നില്ലേ എന്നും ചോദിച്ച് വഴക്കുണ്ടായി. ആര് വന്നാലും വന്നില്ലേലും ആര് കേട്ടാലും കേട്ടില്ലേലും നമ്മളിൽ നിന്ന് ദൈവം ചിലതിനെയൊക്കെ നല്ലതാക്കി കൊണ്ടുവരും. ചിലർ പറയില്ലേ, ആ മാതാപിതാക്കളൊക്കെ ഒത്തിരി സഹിച്ചാ എന്നാ, ആ മക്കളും മിടുക്കരാണല്ലോ, അവരൊന്നും നല്ല നല്ല ഭക്ഷണം കഴിച്ച് നല്ലൊരു ഹോട്ടലിൽ പോയി നല്ലൊരു ടൂറ് പോയിട്ടൊന്നുമില്ല, അവരൊക്കെ പ്രാർത്ഥനയായി മുട്ടുമ്മയിൽ നിന്നും കണ്ണുനീരൊഴുക്കിയൊക്കെ പ്രാർത്ഥിച്ചവരാണ്.
ആമേൻ.
പക്ഷെ മക്കളോ അവരിൽ നിന്നാണ്. അപ്പം അനുഗ്രഹമുള്ള ഒരു തലമുറയെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമ്മളെപ്പോലെ കുറച്ച് പേരൊക്കെ വേണം. നമ്മളെപ്പോലെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വേണം. നമ്മളെയാ ദൈവം കണ്ടേയിരിക്കുന്നത്. നമ്മളെ ദൈവം കണ്ടിരിക്കുക. ദൈവം കണ്ടോണ്ടാ ഇവിടെ വന്ന്. അല്ലെങ്കിൽ കയറ് കെട്ടി വലിച്ചോണ്ട് വന്നാലും ആരും വരികയില്ല. ഒരാളെ കയറിനകത്ത് കെട്ടി ഇവിടെ കൊണ്ടിട്ടാൽ അയാൾ തെറി മറിഞ്ഞ് പോവും. ഇവിടെ വന്ന് ഈ കസേരയിൽ ഈ ഈ ചൂടുള്ള സാഹചര്യത്തിൽ ഇരിക്കാൻ കാരണം ദൈവം കണ്ടതുകൊണ്ടാണ്. ദൈവം കൊണ്ടാക്കിയതാ ഇവിടെ. നമ്മൾ പറയില്ലേ, ഞാൻ മൈസൂര് എൻ്റെ കൊച്ചിനെ നേഴ്സിങ്ങിന് പഠിക്കാൻ ഞാൻ കൊണ്ടേ ആക്കിയിട്ട് തിരിച്ചു വരുക. എന്താ വാക്കുപയോഗിക്കുന്നത്? അവിടെ ഹോസ്റ്റലിൽ കൊണ്ടേ ആക്കിയിട്ട്, കോളേജിൽ ചെന്നാക്കിയിട്ട് ദൈവം നമ്മളോട് ചിലപ്പോൾ എന്നോട് പറയും, ഈ ജനത്തെ ദൈവവചനം കേൾപ്പിക്കാൻ ഈ പള്ളിക്കകത്ത് കൊണ്ടേ ആക്കിയിട്ട് ഞാനിവിടെ ഉണ്ട്, നിങ്ങളെ ഈ ആലയത്തിൽ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാൻ കൊണ്ടുവന്നാക്കി ഒരു ദൈവമുണ്ട്.
ആമേൻ.
അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് പോകും. അല്ലാതെ ആരും കയറ് കെട്ടി വലിച്ചാലും വരത്തില്ല. നമ്മൾ എറണാകുളത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ഒരു ടൂർ പോവുകയാണ് എറണാകുളത്ത്, വീട്ടുകാരെല്ലാം വരും. നാളെ ഒരു ഫിലിമിന് പോവുക നമ്മൾ വൈകുന്നേരം ആറു മണിക്ക്, ഇന്നേ തുടങ്ങും തേക്കാൻ. ഭയങ്കര സന്തോഷമാണ്. നാളെ നമുക്കൊരു പ്രാർത്ഥനയ്ക്ക് പോകണം, വാതിലടച്ച് കുറ്റിയിട്ട് തുറക്കൂല. സൂപ്പർ മാർക്കറ്റിൽ പോകാൻ ആൾ വരും. ഫിലിമിന് ഔട്ടിങ് മൂന്നാറിന് പോവാ, വരുന്നോ? ഉണ്ട്. വൈകുന്നേരം ഫുഡ് ഹോട്ടലില്ല, ഞങ്ങളുണ്ട്, വിളിക്കാൻ മറക്കല്ലേ. പ്രാർത്ഥനയ്ക്ക് പോവാ, വിളിക്കണ്ട, ഞങ്ങളില്ല. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ദൈവം ചിലരെ കണ്ടിട്ടുണ്ട്. അവരെ ദൈവം എന്ത് ചെയ്യും? ഒരുമിച്ച് കൂട്ടും, ചില വചനങ്ങൾ കേൾപ്പിക്കും. എനിക്കൊരാഗ്രഹമുണ്ട്, ദൈവം ആരാന്ന് നിങ്ങളൊന്നറിയണം. ആരാണ് ദൈവം? ഞാൻ ആരാന്നറിഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആരാന്നറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും, അടുത്ത വർഷം ഇയാളെ ഈ അടിച്ച വേലിക്കകത്ത് കയറ്റിയേക്കരുത്. ഞാൻ എന്നെ എനിക്ക് പോലും ഇഷ്ടമല്ല. ഞാൻ പോലും എന്നെ അത്ര ഇഷ്ടപ്പെടുന്ന ആളല്ല. എന്നെ ശരിയായ എന്നെ നിങ്ങൾ അംഗീകരിക്കില്ല. ഈ അൾത്താരയിൽ നിൽക്കുന്ന എന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ. ശരിയായ വേറൊരു ഞാനുണ്ട്.
അതെന്നെ അത്ര പിടിക്കില്ല ആർക്കും. ശരിയായിട്ട് നിങ്ങളെന്നെ അറിഞ്ഞാൽ അടിച്ച വേലിക്കകത്ത് ഇയാളെ കയറ്റരുതെന്ന് പറയും. അത്ര ശരി, അടുത്ത പ്രാവശ്യം വിളിക്കണ്ടച്ചോ, നമുക്ക് വേറെ ആൾക്കാരെ വിളിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് എന്നെയല്ല, ഞാനെന്ന ശുശ്രൂഷകനെയാണ്, എന്നിലുള്ള ദൈവാനുഗ്രഹത്തെയാണ്. നമ്മൾ ശ്രദ്ധിക്കുകയാണ്, ദൈവം ആരാണെന്ന് അറിയണ്ടേ? ഞാൻ വേറൊരാൾ പ്രസംഗിച്ചത് കേട്ടിട്ട് നോട്ട് എഴുതി വച്ചിട്ടല്ല ഇവിടെ പ്രസംഗിക്കുന്നത്. ഞാൻ അറിഞ്ഞൊരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഇവിടെ ഇരിക്കുന്ന ചിലരൊക്കെ ശരിക്കൊന്ന് അറിഞ്ഞാൽ സത്യം അറിയുകയും
സത്യം
സത്യം നിങ്ങളെ, എന്നതാ സത്യം? നമ്മൾ പറയും, ഈ പുസ്തകത്തിന് നമ്മൾ വിളിക്കുന്ന പേരെന്ന് നമ്മൾ വിളിക്കുന്നത് ബൈബിൾ. വേറെ ഓർത്തഡോക്സുകാരോടോ യാക്കോബായക്കാരോടോ ചോദിച്ചാൽ പറയും, ഇതിനെന്ത് പറയും? സത്യവേദ പുസ്തകം. അവരുടെ കയ്യിലതുണ്ട്. അത് സത്യവേദ പുസ്തകമാണ്. ഇതാണത്, ഇത് സത്യമാണ്. സത്യം അറിയുകയും ഈ സത്യം നിങ്ങളെ എന്താ സ്വതന്ത്രരാക്കാൻ. നമ്മളെ ആരെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടോ? നമ്മളെ ആരെങ്കിലും പിടിച്ച് കെട്ടിയിട്ടിരിക്കുവാണോ? ഞാൻ എന്നെ കൂട്ടിലടച്ച് കിളിയാണോ? എന്താ സ്വതന്ത്രരാക്കുക? ചിലർ പറയില്ലേ, എനിക്ക് ഇങ്ങനെ ഇതിൽ നിന്നൊന്ന് പുറത്ത് കിടക്കാൻ പറ്റുന്നില്ല. സത്യം അറിയുമ്പം, വചനം അറിയുമ്പം ഓട്ടോമാറ്റിക്കായി സംഭവിക്കും, അത് നിങ്ങളെ സ്വാതന്ത്ര്യം തരും. അത് എൻ്റെ കുടുംബത്തിൽ ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, അതൊരു കൂട്ടിലടച്ച് കിളിയെപ്പോലെയാ, ഒരു സ്വാതന്ത്ര്യമില്ല, എൻ്റെ വീടിങ്ങനെയാണ്. സത്യം അറിയുമ്പം ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പറയുന്നു, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മൊബൈലിൻ്റെ അടിമത്തമാണ്, അവർ മൊബൈലിൻ്റെ ഭയങ്കര പ്രശ്നമാണ്, സ്വഭാവം ഭയങ്കര പ്രശ്നമാണ്, അവർക്ക് പ്രാർത്ഥന ഇഷ്ടമല്ല, ഭക്തി ഇഷ്ടമല്ല, എൻ്റെ ഉപദേശം ഇഷ്ടമല്ല. ഉപദേശിക്കാൻ പോകരുത്. ഉപദേശം ആർക്കും ഇഷ്ടമല്ല. നിങ്ങളെന്നെ ഉപദേശിച്ച് നോക്ക്, ഞാൻ ഇപ്പം തന്നെ പോവും. ഞാനിവിടെ ചേട്ടാ ഇങ്ങ് വന്ന് ഉപദേശിക്കാം, ചേട്ടൻ തെറി പറഞ്ഞിട്ട് പോവും. ഉപദേശം ആർക്കും ഇഷ്ടമല്ല, ദയവ് ചെയ്ത് ഉപദേശിക്കരുത്. സത്യം അറിയുമ്പം ആ സത്യവചനം ആ വ്യക്തിയെ രക്ഷിക്കും.